Swarnamukhi, Swarnamukhi.
Swarnamukhi Gold and Diamonds Private Limited, Mar Tower Building, Mannadiyar Lane, Thrissur. സൂര്യപ്രഭയുടെ സ്വർണമുഖം.
സംസ്ഥാനത്തെ പ്രധാന പാതകളിലൊന്നായ wadakkanchery ചാവക്കാട് റോഡ് പൂർത്തീകരണ ഉദ്ഘാടനം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി നിർവഹിച്ചു.
wadakkanchery കുന്നംകുളം നിയമസഭാ മണ്ഡലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതും കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയെ ചാവക്കാട് wadakkanchery സംസ്ഥാന പാതയുമായി ബന്ധിപ്പിക്കുന്നതുമായ wadakkanchery കുന്നംകുളം റോഡ് 31.05 കിലോമീറ്റർ ദൈർഘ്യമുള്ള സംസ്ഥാനത്തെ പ്രധാന പാതകളിൽ ഒന്നാണ്. wadakkanchery നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെട്ട തോട്ടുപാലം മുതൽ ഓട്ടുപാറ ജംഗ്ഷൻ വരെയുള്ള 2.5 കിലോമീറ്റർ ദൂരം റോഡ് സംസ്ഥാന സർക്കാർ പൊതുമരാമത്ത് വകുപ്പിന്റെ നോൺ പ്ലാൻ പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തി 2 കോടി 30 ലക്ഷം രൂപ ചെലവഴിച്ചാണ് BM and BC നിലവാരത്തിൽ നവീകരിച്ചത്. ചാവക്കാട് wadakkanchery സംസ്ഥാന പാതയിലെ തോട്ടുപാലം മുതൽ ഓട്ടുപാറ ജംഗ്ഷൻ വരെയുള്ള റോഡിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്ക് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad റിയാസിന്റെ അധ്യക്ഷതയിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. ഓട്ടുപാറ ഐപ്പ് പാറമേൽ ബിൽഡിംഗ് കോംപ്ലക്സിൽ വെച്ച് നടന്ന ചടങ്ങിൽ wadakkanchery MLA Xavier Chittilappilly പ്രതീകാത്മകമായി നാട മുറിച്ച് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ശിലാഫലകം അനാച്ഛാദനം ചെയ്യുകയും ചെയ്തു. wadakkanchery നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ 172 കോടി രൂപയുടെ പൊതുമരാമത്ത് വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സേവ്യർ ചിറ്റിലപ്പള്ളി MLA പറഞ്ഞു.
140 മണ്ഡലങ്ങളിലും കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള BM&BC റോഡിന്റെ നിർമ്മാണോദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിശ്ചയിക്കുകയും ഇന്ന് പിന്നെ മുഖ്യമന്ത്രിക്ക് എത്തിച്ചേരാതിരുന്ന ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി അത് നിർവഹിക്കുകയും ചെയ്തു കഴിഞ്ഞിരിക്കുക. ഇന്ന് ഓട്ടുപാറ നമ്മുടെ ഈ സെന്ററിൽ വെച്ച് ഞങ്ങളത് പ്രതീകാത്മകമായി നാടമുറിച്ച് ശിലാഫലകം അനാച്ഛാദനം ചെയ്ത് ഇവിടെ നിർവഹിക്കുമ്പോൾ wadakkanchery നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം 117 കോടി രൂപയുടെ PWD road നിർമ്മാണ പ്രവൃത്തി കഴിഞ്ഞ 4 കൊല്ലത്തിനിടയിൽ ഭരണാനുമതി ലഭിച്ച് നിർമ്മാണത്തിലിരിക്കുന്നു എന്ന് വളരെ വിനയപൂർവ്വം അറിയിക്കുക. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോഡാണ് നമ്മുടെ വേലൂർ റോഡ്. അത് നിർമ്മാണം പൂർത്തിയായി. ഞാനിപ്പോൾ ഈ പറഞ്ഞ പുതുരുത്തി റോഡ് അതിൻ്റെ BM കഴിഞ്ഞു. ഇനി കുമ്പളയങ്കാട് വ്യാസ കോളേജ് കുമ്പളയങ്കാട് കാഞ്ഞിരക്കോട് റോഡാണ്. അതിന് ഏകദേശം 6 കോടി രൂപ ഭരണാനുമതി ലഭിക്കുകയും അതിൽ 5 കോടി പിന്നെ രൂപയുടെ നിർമ്മാണം ടെൻഡർ കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, നഗരസഭാ vice chairperson Sheela Mohan, Vadakkanchery block panchayat vice president C V Sunilkumar, Vadakkanchery നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ സ്വപ്ന ശശി, C V Muhammad Basheer, A M Jameelabi teacher, കൌൺസിലർമാരായ A D Aji, Mallika Suresh, K U Pradeep, K A Vijesh, CPI പ്രതിനിധി എം എ വേലായുധൻ, wadakkanchery സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ കെ പ്രമോദ് കുമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹി അജിത് കുമാർ മല്ലയ്യ, പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ, നാട്ടുകാർ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. VCV news, Vadakkanchery.